സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി അശ്വതി. ഇപ്പോഴിതാ തന്റെ ലവ് ആനിവേഴ്സറിയെ കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് അശ്വതി തോമസ്. ഒന്നിച്ച് ജീവിക്കാമെന്ന തീരുമാനമെടുത്തിട്ട് ഇന്നേക്ക് 14 വർഷമായെന്നായിരുന്നു അശ്വതി ഭർത്താവിനൊപ്പമുള്ള ചിത്രത്തോടൊപ്പം കുറിച്ചത്. ഈ ദിവസം ഞങ്ങൾ ലവ് ആനിവേഴ്സറിയായി ആഘോഷിക്കുന്നു, ദൈവത്തിന് നന്ദി എന്നായിരുന്നു കുറിപ്പ്. നിരവധി പേരാണ് അശ്വതിയുടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ആശംസകൾ നേർന്നെത്തുന്നത്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ആശീർവാദത്തോടെയായിരുന്നു വിവാഹമെന്ന് മുൻപ് അശ്വതി വ്യക്തമാക്കിയിരുന്നു. സ്ത്രീധന ചർച്ചകൾ അരങ്ങേറിയ സമയത്ത് ചിലർ അശ്വതിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തന്റെ ഭർത്താവ് സ്ത്രീധനം ചോദിച്ചിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. വിവാഹ സമയത്ത് സാരിയും മന്ത്രകോടിയും ചെരുപ്പും മാത്രമല്ല, ഇടാനുള്ള മറ്റ് ആഭരണങ്ങളും വാങ്ങിത്തന്നത് അദ്ദേഹമാണ്. വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇക്കാര്യം അറിയൂവെന്നും കല്യാണ ദിവസം തന്റെ വീട്ടുകാർ വന്ന വണ്ടിയുടെ വണ്ടിക്കൂലി പോലും അവർക്ക് ചെലവായിട്ടില്ലെന്നും എന്നാൽ ആരെയും വെല്ലുവിളിക്കാനല്ല ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞതെന്നും അശ്വതി മുമ്പ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ സജീവമായ അശ്വതി നിരന്തരം തന്റെ കുടുംബത്തോടൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. തന്റെ മക്കൾക്ക് അവരാഗ്രഹിച്ചതുപോലെ ഒരു സർപ്രൈസ് നൽകിയതിനെ കുറിച്ചുള്ള വീഡിയോയും അടുത്തിടെ അശ്വതി പങ്കുവച്ചിരുന്നു. യൂട്യൂബിലെ സർപ്രൈസ് വീഡിയോ കാണുമ്പോഴെല്ലാം ഞങ്ങൾക്ക് വേണം ഇതുപോലൊരു സർപ്രൈസ് എന്ന് മക്കൾ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണം കാത്തു കാത്തൊരുക്കിയെന്നായിരുന്നു താരം പറഞ്ഞത്. പ്രതീക്ഷിക്കാതെ അച്ഛനെ മുന്നിൽ കണ്ടപ്പോൾ മക്കൾ രണ്ടുപേരും കരയുകയായിരുന്നു. ഇതാണ് സർപ്രൈസ് തന്നാൽ നിങ്ങൾ കരയും, അച്ഛനെ കണ്ടതിന്റെ സന്തോഷം കൊണ്ടാണോ കരച്ചിലെന്നും മക്കളോട് അശ്വതി ചോദിക്കുന്നുണ്ടായിരുന്നു. നിമിഷം നേരം കൊണ്ടായിരുന്നു വീഡിയോ വൈറലായി മാറിയത്. അതേസമയം ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ നടിയാണ് അശ്വതി. വില്ലത്തരവും സ്വഭാവവേഷവും ഒരുപോലെ വഴങ്ങുമെന്ന് തെളിയിച്ച് മുന്നേറുകയാണ് താരം. കുങ്കുമപ്പൂവിലെ അമലയായി കയ്യടി നേടിയ നടി ഇപ്പോൾ ട്രാക്ക് മാറ്റി കോമഡി വേഷവുമായി എത്തിയിരിക്കുകയാണ്. 9 വർഷത്തെ ഇടവേള അവസാനിപ്പിച്ച് അടുത്തിടെയായിരുന്നു താരം അഭിനയ ലോകത്തേക്ക് തിരിച്ചു വന്നത്. ഫ്ലവേഴ്സ് ചാനലിലെ സുരഭിയും സുഹാസിനിയിലൂടെയുമായി തിരികെ എത്തുകയാണെന്നുള്ള സന്തോഷം പങ്കുവച്ച് അശ്വതി എത്തിയപ്പോൾ സഹതാരങ്ങളും ആരാധകരും ഒരുപോലെ പിന്തുണ അറിയിച്ചിരുന്നു. ഷൂട്ടിങ്ങിനിടയിലെ ഇടവേള സമയത്ത് സഹതാരങ്ങൾക്കൊപ്പം റീൽസ് വീഡിയോയും അശ്വതി ചെയ്തിരുന്നു. അഭിനയത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം സുരഭിയും സുഹാസിനിയും എപ്പിസോഡ് കുടുംബസമേതമായി കണ്ടതിന്റെ സന്തോഷവും അശ്വതി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കിട്ടിരുന്നു. ആദ്യമായിട്ടാണ് തങ്ങൾ ഒന്നിച്ചിരുന്ന് തന്റെ എപ്പിസോഡുകൾ കാണുന്നത്, അതുകൊണ്ട് തന്നെ താൻ നല്ല എക്സൈറ്റ്മെന്റിലാണെന്നാണ് താരം കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.